ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ഒത്തിരി സന്തോഷത്തോടു കൂടിയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ആഗസ്റ്റ് പതിനഞ്ച് എൻ്റെ രാജ്യം, അതായത് നമ്മുടെ ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടിയിട്ട് എഴുപത്തേഴ് വർഷം പൂർത്തിയാക്കുന്നു. എഴുപത്തേഴ് വർഷം എന്ന് പറഞ്ഞാൽ മനുഷ്യരുടെ കാര്യത്തിൽ ഒത്തിരി വയസ്സായ ഒരു സമയമാണ്. ഒത്തിരി വയസ്സെന്ന് പറഞ്ഞാൽ ഏജ്ഡ് ആയിട്ടുള്ള സമയമാണ്. പക്ഷെ നമ്മുടെ ഇന്ത്യയുടെ കാര്യത്തിലാണെങ്കിൽ അത് ബാലാരിഷ്ടതകളൊക്കെ കഴിഞ്ഞു ടീനേജും കഴിഞ്ഞ് യൗവനത്തിൽ എത്തി നിൽക്കുന്ന ഒരു സമയമാണ്. യൗവനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം നല്ല സ്ട്രോങ് ആയിട്ടുള്ള സമയമാണ്. നമ്മുടെ ഇന്ത്യയുടെ സമയം ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. അങ്ങനെ വിശ്വസിക്കാനായിട്ട് എൻ്റെ എനിക്കിഷ്ടം അങ്ങനെ വിശ്വസിക്കാനായിട്ടാണ്. ഞാൻ വർഷങ്ങളായിട്ട് യൂറോപ്പിൽ താമസിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ പലരും എന്നോട് ചോദിക്കാറുണ്ട്, നീ എന്തുകൊണ്ടാണ് യൂറോപ്യൻ രാജ്യത്തുള്ളവർ സിറ്റിസൺഷിപ്പ് എടുക്കാത്തതെന്ന്. കാരണം എന്ന് പറഞ്ഞാൽ എല്ലാവരും പറയുന്നത് എല്ലാവരും പറയുന്നത് ആ പാസ്പോർട്ടിന്, യൂറോപ്യൻ യൂണിയനിലുള്ള രാജ്യത്തിൻ്റെ പാസ്പോർട്ടിന് കൂടുതൽ പവറുണ്ട്, നമുക്ക് പല രാജ്യങ്ങളിലും വിസ ഇല്ലാതെ പോകാൻ പറ്റും, എമിഗ്രേഷൻ കാര്യങ്ങളൊക്കെ കൂടുതൽ എളുപ്പമാകും എന്നൊക്കെയാണ് പറയുന്നത്. അത് ശരിയാണ് താനും. പക്ഷേ എനിക്ക് ഒരിക്കലും എൻ്റെ ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് മാറ്റിയിട്ട് വേറെ ഒരെണ്ണം എടുക്കണമെന്ന് തോന്നിയിട്ടില്ല. ഞാൻ താമസിക്കുന്ന രാജ്യം എന്ന് പറഞ്ഞാൽ ഇറ്റലിയാണ്. ഇവിടുത്തെ റൂൾ അനുസരിച്ച് നമുക്കിവിടെ ഒരു സിറ്റിസൺഷിപ്പ് കിട്ടണമെങ്കിൽ നമ്മൾ പത്ത് വർഷം ഇവിടുത്തെ കണ്ടിന്യൂസ് ആയിട്ട് റെസിഡൻ്റ് ആയിരിക്കണം. പിന്നെ നമുക്ക് റെദിത്തോ എന്ന് പറയും, ഒരു അവർ ഇവരുദ്ദേശിക്കുന്ന ഒരു സാമ്പത്തിക ഭദ്രത, പിന്നെ ഒരു ഗുഡ് സർട്ടിഫിക്കറ്റ്. ഇതൊക്കെയാണ് ഇവിടുത്തെ ഇവിടുന്ന് കിട്ടി നമുക്ക് സബ്മിറ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ. പിന്നെ നാട്ടിൽ നിന്ന് നമുക്ക് നമ്മുടെ ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് തെളിയിക്കുന്ന രേഖ, അതായത് നമ്മുടെ ബർത്ത് സർട്ടിഫിക്കറ്റ്, പിന്നെ നമ്മൾ കേസിലൊന്നും പ്രതിയല്ലെന്ന് കാണിക്കുന്ന ആറ് മാസം വാലിഡിറ്റിയുള്ള ഒരു police clearance certificate P C C. ഇത്രയും കാര്യങ്ങളാണ് നാട്ടിൽ നിന്ന് വേണ്ടത്. അതെല്ലാം ആ ഡോക്യുമെൻറ്റുകളൊക്കെ ഇംഗ്ലീഷിലല്ലേ, അത് നമ്മൾ ഇറ്റാലിയനിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യണം. പത്ത് വർഷമൊക്കെ ആയപ്പോഴത്തേനും ഞാനും ഇതിനു വേണ്ടി ശ്രമിച്ചായിരുന്നു കൊടുക്കാൻ വേണ്ടി. അന്ന് നമ്മുടെ എൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റിലൊക്കെ ഇച്ചിരി എററൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ശരിയാക്കാനായിട്ട് ഇന്ത്യൻ എംബസിയിലൊക്കെ കൊടുത്തു. പിന്നെ ഇറ്റാലിയനിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യാനൊക്കെ ഏജൻസിനെ ഏൽപ്പിച്ചു. അതിനൊക്കെ എനിക്ക് മൊത്തം ചിലവായത് അന്ന് ഞാൻ കറക്റ്റായിട്ട് ഓർക്കുന്നില്ല, പക്ഷെ എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അന്ന് മുന്നൂറ്റമ്പത് യൂറോയാണ് അതിന് വേണ്ടി ഞാൻ കൊടുത്തത്. മുന്നൂറ്റമ്പത് യൂറോ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ മുപ്പത്തിരണ്ടായിരം രൂപ. കറക്റ്റായിട്ട് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. പക്ഷേ അത് സബ്മിറ്റ് ചെയ്യേണ്ട ഒരു ദിവസം വന്നപ്പോഴത്തേന് ആ ദിവസം എനിക്ക് ഭയങ്കര വല്ലാത്തൊരു വിഷമം, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത പോലത്തെ ഒരു വിഷമം. കാരണം എന്ന് പറഞ്ഞാൽ എന്തോ ഒരു കാര്യം എന്നിങ്ങനെ പുറകോട്ട് വലിക്കുന്ന പോലെ എനിക്ക് തോന്നി. ഞാൻ അന്ന് അത് സബ്മിറ്റ് ചെയ്തില്ല. ആ ഡോക്യുമെൻറ്റുകളൊക്കെ ഇപ്പോഴും ഭദ്രമായിട്ട് എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ എനിക്കറിയത്തില്ല, ഇപ്പം എൻ്റെ കറൻറ്റും സിറ്റുവേഷനിൽ അല്ലെങ്കിൽ ഈ സമയത്ത് എനിക്ക് അത് എൻ്റെ സിറ്റിസൺഷിപ്പ്, ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് ഉപേക്ഷിച്ച് വേറൊരെണ്ണം എടുക്കാൻ എനിക്ക് തോന്നുന്നില്ല. പക്ഷെ നാളെ ചിലപ്പം അല്ലെങ്കിൽ രണ്ട് വർഷമൊക്കെ കഴിയുമ്പോൾ എനിക്ക് എൻ്റെ മെൻറ്റാലിറ്റി മാറുമെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ അറ്റ് പ്രസൻ്റ്ലി എനിക്ക് ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് ആയിട്ടിരിക്കാൻ തന്നെയാണ് ഇഷ്ടം. അതിൻ്റെ കാരണം എനിക്കിപ്പോഴും അറിയത്തില്ല കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ എനിക്കിപ്പോഴും കറക്റ്റായിട്ടുള്ള അതിൻ്റെ കാരണം അറിയത്തില്ല. ഒരു പക്ഷേ ഞാനൊരു പട്ടാളക്കാരൻ്റെ മോളാണ്. എൻ്റെ പപ്പ ഇന്ത്യൻ ആർമിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ചെറുപ്പം തൊട്ട് കാണുക കാണുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഗസ്റ്റ് പതിനഞ്ചിനാണ് പപ്പ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത്. അന്ന് കുറേ മുട്ടായിയൊക്കെ വാങ്ങിക്കും. പെൻഷനൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേന് ഇന്ത്യൻ എക്സ് സർവീസ്മാന്മാരുടെ ഒരു സംഘടനയൊക്കെ ഇല്ലേ, ആ അവിടെയൊക്കെ പോയി പതാക ഉയർത്താനും ഈ പൂക്കളൊക്കെ വെക്കാനും അങ്ങനെയൊക്കെ പോവും. അത് ഞങ്ങളെയൊക്കെ കൊണ്ടുപോവുകയും ഞങ്ങളെ വിളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷെ ഒരു പക്ഷേ ഞാനത് ചെറുപ്പം തൊട്ട് അങ്ങനെ കണ്ടു വളർന്നതുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല, എനിക്ക് അങ്ങനെ തോന്നിയതാ, അതെന്തെങ്കിലും ആയിക്കോട്ടെ, എനിക്കറിയത്തില്ല. പക്ഷേ ഞാനൊരിക്കലും ഈ രാജ്യത്തെ കുറ്റം പറയുമൊന്നും അല്ല കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാജ്യമാണ് എന്നെ വളർത്തിയത്. എനിക്കിപ്പോഴുള്ള സൗഭാഗ്യങ്ങളെല്ലാം തന്നത് ഈ രാജ്യത്ത് ഞാൻ ജോലി ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ്. ഈ രാജ്യത്ത് ഞാൻ ജോലി ചെയ്യുന്ന പൈസ കൊണ്ടാണ് എനിക്ക് നാട്ടിൽ എന്തെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ സഹായിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ, വലിയ സഹായമൊന്നുമല്ല, എന്നാലും എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ഈ രാജ്യത്തുനിന്ന് കിട്ടിയ പൈസ കൊണ്ട് മാത്രമാണ് കേട്ടോ. അത് തന്നെയല്ല, എനിക്ക് ഈ രാജ്യത്ത് ഞാൻ ഒത്തിരി സുരക്ഷിതയാണ്. എനിക്ക് യാതൊരു വിധത്തിലുള്ള ഒരു ഉപദ്രവങ്ങളോ സങ്കടങ്ങളോ ഒന്നും ഈ രാജ്യം എനിക്ക് തന്നിട്ടില്ല. എപ്പോഴും ഈ ഇതെൻ്റെ വളർത്തമ്മയാണ്. എൻ്റെ വളർത്തമ്മേനെ ഭയങ്കരമായിട്ട് ഞാൻ റെസ്പെക്റ്റ് ചെയ്യുന്നു. അതേസമയം ഇന്ത്യ എന്ന് പറയുന്നത് എൻ്റെ ഒരു വികാരമാണ്. എൻ്റെ എനിക്ക് ജന്മം തന്ന എൻ്റെ എൻ്റെ നാടാണ് ഇന്ത്യ. അതിനെനിക്ക് ഉപേക്ഷിക്കാൻ എനിക്കിതുവരെ മനസ്സ് വരുന്നില്ല. അത് തന്നെയല്ല, ഞാൻ എൻ്റെ സിറ്റിസൺഷിപ്പ് മാറിയത് കൊണ്ട് എൻ്റെ ഡി എൻ എയോ എൻ്റെ ജീനോ എൻ്റെ ഈ അപ്പിയറൻസ് എൻ്റെ അപ്പിയറൻസ് കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഇന്ത്യക്കാരിയാണെന്ന്, അതൊന്നും മാറാൻ പോകുന്നില്ല. അങ്ങനെ ഞാനൊരു സിറ്റിസൺഷിപ്പ് മാറ്റിയത് തന്നെ ആരെങ്കിലും എന്നോട് ചോദിച്ചാൽ ഞാൻ ഓട്ടോമാറ്റിക്കലി അറിയാതെ തന്നെ പറഞ്ഞു പോകും ഞാൻ ഇന്ത്യക്കാരത്തിയാണെന്ന്. അത് തന്നെയല്ല, ഇവിടുത്തെ ആൾക്കാരും ഞാൻ അങ്ങനെ ഒരു സിറ്റിസൺഷിപ്പ് മാറിയെന്ന് പറഞ്ഞാലും എന്നെ ഇന്ത്യക്കാരിയായിട്ട് തന്നെയാണ് കാണുന്നത്. പിന്നെ ഞാനൊരു പ്രവാസിയായ ആയി ആയിട്ടുള്ള ആളല്ല. എന്നാലും എനിക്ക് എൻ്റെ രാജ്യത്തിന് വേണ്ടി ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത്, ഞാൻ ട്രാവൽ ചെയ്യുന്ന സ്ഥലത്ത്, അല്ലെങ്കിൽ ഞാൻ ജീവിക്കുന്ന സ്ഥലത്ത് അവിടുത്തെ റൂൾ അനുസരിച്ച് കൊണ്ട് എല്ലാവരോടും നന്നായിട്ട് പെരുമാറി നല്ലൊരു ഇമേജ് ഉണ്ടാക്കി, ഇമേജ് ഉണ്ടാക്കാന്നല്ല, നമ്മൾ നാച്ചുറലായിട്ട് വരേണ്ട ഒരു കാര്യമാണ്. അത് ഞാൻ കറക്റ്റായിട്ട് നന്നായിട്ട് ചെയ്യുന്നുണ്ട്. കാരണം എനിക്കിന്ന് കറക്റ്റായിട്ടറിയാം, ഞാനൊരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ പേര് പറഞ്ഞ് പ്രിയ അവിടെ തെറ്റ് ചെയ്തെന്നല്ല അവർ പറയുന്നത്, ആ ഇന്ത്യക്കാരത്തി അങ്ങനെ ചെയ്തു, അത് എൻ്റെ എൻ്റെ രാജ്യത്തിന് മൊത്തത്തോടെ ഒരു അപമാനമാണ്. അതൊരിക്കലും വരുത്താതിരിക്കാൻ ഈ നിമിഷം വരെ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. പ്രവാസികളായിട്ടുള്ള എൻ്റെ സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഏത് രാജ്യത്താണ് താമസിക്കുന്നത് അവിടുത്തെ ജനങ്ങളുടെ കയ്യിൽ നിന്ന് ഒന്നും പിടിച്ചു പറിക്കാതെ, അവരെ കബ കബളിപ്പിക്കാതെ അവിടുത്തെ റൂൾ അനുസരിച്ച് നമ്മൾ നന്നായിട്ട് ജെൻറ്റിലായിട്ട് പെരുമാറുക. അങ്ങനെ നമ്മുടെ രാജ്യത്തിന് മറ്റുള്ളവരെ കൊണ്ട് പറയുക, ഓ ഇന്ത്യക്കാരെന്ത് നല്ലതാണെന്ന്. പിന്നെ നാട്ടിലുള്ള ആൾക്കാരോട് എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ വോട്ട് ചെയ്യുമ്പോഴത്തേനും കറക്റ്റായിട്ട് നമ്മുടെ രാജ്യത്തെ ഒരു ഒരു ഫ്യൂച്ചറിൽ നന്നായിട്ട് നയിക്കാൻ പറ്റുന്ന ആൾക്കാർക്ക് മാത്രം വോട്ട് ചെയ്യുക. കാരണം ഞാനിങ്ങനെ സിംഗപ്പൂരിൻ്റെയൊക്കെ കഥ വായിച്ചിട്ടല്ല, കേട്ടിട്ടുണ്ട് ഇങ്ങനെ. സിംഗപ്പൂർ അത് ആ രാജ്യം ഫോം ചെയ്ത സമയത്തെന്ന് പറഞ്ഞാൽ കൊള്ളക്കാരുടെയും മയ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരുടെയും അങ്ങനെ ഏറ്റവും കൊള്ളരുതാത്ത ആൾക്കാരുടെ ഒരു സ്ഥല രാജ്യമായിരുന്നു. പക്ഷേ അവിടുത്തെ ആ പ്രധാനമന്ത്രി ഉത്തരവാദിത്വം ഏറ്റെടുത്ത് കഴിഞ്ഞപ്പോൾ അയാളുടെ മനസ്സിലൊരു ഫോക്കസ് ഉണ്ടായിരുന്നു, എൻ്റെ രാജ്യം ഇങ്ങനെ ആയിരിക്കണം എന്നുള്ളത്. അത് ജനങ്ങളിലേക്കും അയാൾക്ക് ട്രാൻസ്മിറ്റ് ചെയ്യാൻ പറ്റി. അങ്ങനെയാണ് ആ രാജ്യം ഇപ്പോഴത്തെ നിലയിലെത്തിയെന്ന് ഞാനങ്ങനെ കേട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ രാജ്യത്തെ ഒരു ഫാക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാസ്റ്റ്, ജാതി, മതം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. പക്ഷെ അതൊരിക്കലും നമുക്ക് ഒറ്റയടിക്കൊന്നും മാറ്റാൻ പറ്റുന്ന കാര്യമല്ല. നമ്മൾ ഏത് ജാതിയിൽപ്പെട്ടതാണേലും ഏത് നിറത്തിലുള്ളവരാണെന്ന് പറഞ്ഞാലും നമ്മൾ മറ്റ് മറ്റുള്ളവരെ ആയിട്ട് സമാധാനത്തിൽ കഴിയുക എന്നുള്ളതാണ്. സമാധാനം എന്ന് പറയുന്ന ഒരു കാര്യം മാത്രം നമുക്ക് പൈസ കൊടുത്ത് മേടിക്കാനേ പറ്റത്തില്ല. സ്നേഹമൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ നമുക്ക് പൈസ കൊടുത്തു കഴിഞ്ഞാൽ സ്നേഹം ഒറിജിനൽ അല്ലെങ്കിൽ പോലും അവർ ആക്ട് ചെയ്യുന്ന പോലെയെങ്കിലും കാണിക്കും. പക്ഷേ സമാധാനം എന്ന് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും അത് പൈസ കൊടുത്തോ ഏതെങ്കിലും വിധത്തിൽ ഉണ്ടാക്കി വാങ്ങിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അത് നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. ഇപ്പം ഞാനൊരാൾ വ്യക്തി മാറിക്കഴിഞ്ഞാൽ എനിക്ക് ഒന്ന് രണ്ട് പേരെയും കൂടി മാറ്റാൻ പറ്റും. അങ്ങനെ ഓരോരുത്തരും വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് സമാധാനത്തിൽ തന്നെ ജീവിക്കാൻ പറ്റും. നമ്മൾ ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ ഒരു പ്രതിജ്ഞ ചെയ്യണം, നമ്മൾ നമ്മ ആരുമായിട്ടും കലഹത്തിനോ ജാതിയുടെയോ മതത്തിൻ്റെയോ വർണ്ണത്തിൻ്റെ പേരിൽ കലഹത്തിന് പോകാതെ എല്ലാവരുമായിട്ട് സന്തോഷത്തിലും സമാധാനത്തിലും ജീവിക്കുക എന്നുള്ളൊരു പ്രതിജ്ഞ ഓരോരുത്തരും എടുക്കണം. പിന്നെ ഇനി ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Stay blessed. Thank you for watching.